സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിൻ്റെ കാഴ്ചകളാട്ടോ. കേരളത്തിലെ മനോഹരമായിട്ടുള്ള ഒരു ബൈപ്പാസാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്. ഒരു നാടിൻ്റെ പ്രതീക്ഷയാണ് ഈ ഒരു ബൈപ്പാസ്.
ഇടയ്ക്കിടയ്ക്ക് ഈ റോഡിൽ കൂടി പോകാറോ, അതിലും കൂടുതൽ ഈ റോഡാണ് നല്ലത്.
അല്ല, മറ്റേ റോഡ് എന്താ അവിടെ?
ആ റോഡാകെ തല്ലിപ്പൊളി റോഡ്, കുണ്ടും കുഴിയാണ്. ആ ഓടിക്കാനൊക്കെ വണ്ടിയുടെ.
കുറ്റിപ്പുറത്തുനിന്ന് സംസ്ഥാന പാതയിലൂടെ എടപ്പാള്, ചങ്ങരംകുളം, കുന്നംകുളം വഴി തൃശ്ശൂരിലോട്ട് പോയ ആൾക്കാർ ഒരു 3-4 കൊല്ലത്തിനടുക്ക് പോയ ആൾക്കാരൊക്കെ പിരായി പറഞ്ഞുകാണ്ടാക്കാരം പോവുക. അത്രക്കും മോശമാണ് കുന്നംകുളം മുതൽ Thrissur വരെയുള്ള റോഡ്. പെരുമ്പിലാവാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തന്നെ തുടങ്ങി. അപ്പം ഈ ഒരു ഭാഗത്ത് പെരുമ്പിലാവ് എത്തുന്നത് വരെ റോഡിനധികം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുന്നംകുളം റോട്ടിലൂടെ പോയ ആൾക്കാർ പിരായി പറഞ്ഞിട്ടുണ്ടാകും. അത്രക്കും മോശമാണ് Thrissur കുന്നംകുളം റോഡ് കേട്ടോ. പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം കരാർ ഏറ്റെടുത്ത കമ്പനീനെ ഒഴിവാക്കിയിട്ട് വേറെ ആൾക്കാർക്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ EKK കമ്പനിയാണ് രണ്ടാമത് വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് കോൺക്രീറ്റ് റോഡാണ്, ചില സ്ഥലത്ത് BMBC റോഡാണ്. ഏതായാലും 173 കോടി രൂപക്കാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത് Thrissur കുന്നംകുളം ഈ ഒരു പെരുമ്പിലാവ് റോഡ്. കടുവല്ലൂർ ഭാഗത്തുനിന്നാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഭാഗത്താണ് ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാന പാത 69-ലാണ് ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം ഇന്ന് അതിൻ്റെ കാഴ്ചയല്ല കാണേണ്ടത്, നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞു പോകാണ്ട്. ഇതാണ് അക്കിക്കാവ്. അക്കിക്കാവിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു പോയാലാണ് നമുക്ക് ഈ കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് കാണാൻ പറ്റട്ടോ. നല്ല അടിപൊളി മഴ കേട്ടോ, ഒരു രക്ഷയില്ല. മഴത്താണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബൈപ്പാസിലോട്ട് എത്താം. ചെറിയൊരു പഞ്ചായത്ത് റോഡുണ്ട്, പഞ്ചായത്ത് റോഡും കൂടെ ഇങ്ങനെ പോകേണ്ടി വരും. അതിനെക്കാട്ടി നല്ലത് വലിയ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് കുറച്ചും കൂടി അതിന് മുന്നോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ, കുറച്ചൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുണ്ടായി നമുക്ക് കൂടെ പോയിക്കാന്നുണ്ടെങ്കിലും ബൈപ്പാസ് സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഫുള്ളായിട്ട് നല്ല റോഡും കൂടെ അങ്ങോട്ട് പോകാം. നോക്കിയാണി, വലിയ വലിയ തുള്ളികളാ, നല്ല അടിപൊളി മഴ. പിന്നെ സുഹൃത്തുക്കളെ, ഞാനൊരു മലപ്പുറംകാരനാണ്. ചിലപ്പോൾ യാന്ന് പറയുമ്പോൾ മയ എന്നൊക്കെ ആയിപ്പോയിട്ടുണ്ടാകും. അപ്പോൾ ശുദ്ധമായ മലയാളത്തിൽ മാത്രം വീഡിയോ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന ചില ജില്ലക്കാരായിട്ടുള്ള ആളുകളുണ്ടാകും. അങ്ങനെയുള്ള ആളുകളൊന്ന് ക്ഷമിച്ചേക്കിട്ടോ. ഇത് കണ്ടോ, ഇതാണ് അവസ്ഥ. ഇത് ചെറുത്, കുറച്ച് അപ്പുറത്ത് പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ തലയിൽ കയ്യിച്ചു പോകും. ഇതന്നെ വെറ്റ് മിക്സ് ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ കൂടെ പോകാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും പെരുമ്പിലാവെന്ന് ഞാൻ ആദ്യം കാണിച്ച ആ റോഡുണ്ടല്ലോ, അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിക്കൂടെ എങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ മണ്ണൂത്തി ഭാഗത്തേക്ക് എത്താൻ പറ്റൂട്ടോ. അത് ലൊക്കേഷൻ ഇട്ട് പോണേ, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചെറിയ റോഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റോഡും കൂടെ പോയിട്ട് ഫുള്ളായിട്ട് അങ്ങനെ പോകണ്ട. അങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ മണ്ണൂത്തി ഭാഗത്തൊക്കെ എത്തും. ആ തിരൂര്, ഇവിടെ മലപ്പുറത്ത് മാത്രമല്ല Thrissur ജില്ലയിലും ഒരു തിരൂരുണ്ട്. ആ തിരൂരെത്തും. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ വലത്തോട്ടുള്ള ചെറിയ റോഡ്, ആ പച്ച കോട്ട റെയിൻ കോട്ട വരുന്നേ, ആ ചെറിയ റോട്ടും കൂടെ തിരിഞ്ഞുകാണ്ട് നമുക്ക് അക്കിക്കാവ് ബൈപ്പാസിലോട്ട് പോകാം. അതാണ് നമ്മളെ റോഡ്. ഞാൻ ഈ കൂടെയാണ് ആദ്യം പോയിട്ടുള്ളത്. അന്ന് ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ ഇതിൽ കൂടെ തന്നെ പോണത്. പിന്നെ നല്ല മഴയാണല്ലോ, മഴയാകുമ്പോൾ ആ കുണ്ടും കുഴി കൂടെ ഒക്കെ ചാടി പോകുമ്പോൾ എരപ്പോ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ പഴയ ഒരു ബൈക്കാണ്, ചിലപ്പോൾ നല്ലൊരു കുണ്ടിൽ ചാടിക്കാന്നുണ്ടെങ്കിൽ നിൽക്കാം അവിടെ. ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഈ ഭാഗത്തുനിന്ന് പോകാം എന്ന് പറയുന്ന സ്കൂട്ടറാണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പഞ്ചായത്ത് റോഡ്. കാറിനൊക്കെ പോകട്ടോ, കാറിനൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകാം. വലിയ വണ്ടി 6 വീലൊന്നും ഇതിൽ കൂടെ പോകാത്തല്ലത്. അങ്ങനെ നമ്മൾ പഞ്ചായത്ത് റോഡും കൂടെ കയറി. ഇതാണ് ബൈപ്പാസ് കേട്ടോ. ബൈപ്പാസിൽ BMBC ക്വാളിറ്റിയിലുള്ള റോഡാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് നമ്മൾ വന്നപ്പോൾ ഞാൻ കുറേ മുമ്പ് ഇതിൽ കൂടെ പോയപ്പോൾ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഫുള്ളായിട്ട് ട്രാഫിക് യോഗ്യമായിട്ടുണ്ട്. അതായത് സുഖമായിട്ട് ഇതിലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ പറ്റും. ബസ്സുകളൊക്കെ ഇതിൽ കൂടെയാണല്ലോ വരുന്നത്. അപ്പോൾ കുന്നംകുളം കട്ട് ചെയ്തിക്കാണ്ടാണ് ഇത് പോരാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ കുന്നംകുളം ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടാണ് കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് നിലവിൽ വന്നിട്ടുള്ളത്. കൈവരിയുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ പല സ്ഥലത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സ്ഥലത്തൊക്കെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്, ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അക്കിക്കാവെന്ന് തിരിയേണ്ട ഭാഗം. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി. ഇറങ്ങൾ കേച്ചേരിന്ന് ആ റോഡ് നേരെ അങ്ങോട്ട് പോകരുത് കേട്ടോ. നേരെ പോയിക്കാന്നുണ്ടെങ്കിൽ പട്ടാമ്പി ഷൊർണൂർ റോഡാണ്. അവിടുന്ന് തൃശ്ശൂർക്കുള്ള റോഡിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കയറിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു 69 നമ്മളെത്തും. പിന്നെ സുഖമായിട്ട് പോകാൻ. ചില സ്ഥലത്തൊക്കെ ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് ഇല്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. നല്ല അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. മഴത്ത് ക്യാമറയിൽ ആ മഴത്തുള്ളി ഇറ്റിയതുകൊണ്ട് ചിലപ്പോൾ ചില സ്ഥലത്തു നിന്നൊന്നും ക്ലിയർ ഉണ്ടാവില്ല. കാരണം കോട പോലെ അമ്മാരി തണുപ്പുമാണ്, അമ്മാരി മഴത്തുള്ളിയാണ്. റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി റോഡാണ്. നമ്മളെ കോഴിമുട്ട ഇട്ടാൽ പൊട്ടാത്ത റോഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, ആ കോഴിമുട്ട ഇട്ടാൽ പൊട്ടൂല. അക്കിക്കാവുന്നൊരു കോഴിമുട്ടാണ് ഉരുട്ടിട്ടുകയെന്നുണ്ടെങ്കിൽ കേച്ചേരി പോയാൽ നിൽക്കുള്ളൂ. അമ്മാതിരി മിനുസുള്ള അടിപൊളി റോഡാണ്. ചോട്ടുമ്പോൾ ഒന്ന് നോക്കുക. ചോട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ ചോട്ടല്ല, വാഹനം കത്തിച്ച് വിടുമ്പോൾ ഒന്ന് നോക്കുക. Okay set. ഇവിടെ കണ്ടങ്ങൾ ഡ്രെയിനേജിൻ്റെ പണി നടക്കണുള്ളൂ. എന്നാലും വാഹനങ്ങൾക്ക് സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. 6 വീല് മൾട്ടി ആക്സിൽ വാഹനങ്ങൾ വരെ ഇപ്പോൾ കുന്നംകുളം റോഡ്, ആ പൊട്ടിപ്പൊളഞ്ഞ റോഡ് ഒഴിവാക്കിക്കാണ്ട് ഇതിലൂടെയാണ് പോകുന്നത്. പിന്നെ ഈ ഒരു റോഡ് വന്നപ്പോൾ ആദ്യം ഞാൻ ഇതിലൂടെയൊക്കെ പോയപ്പോൾ 2-3 ചെറിയ തട്ടുകടകൾ, അങ്ങനത്തെ കുറച്ച് ഒരു ചായക്കടകളൊക്കെ ഉള്ളേനി. ഇപ്പം പല സ്ഥലത്തും നല്ല അടിപൊളി ഹോട്ടൽ, പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ, അതേപോലെ അൽഫാം മന്തി. ഈ ഒരു സ്ഥലം അങ്ങോട്ട് മാറി വേറെ ലെവലായി. ഒരു നാടിൻ്റെ ജീവനാഡിയാണ്, അല്ലെങ്കിൽ ആ നാടിനെ വളർത്താൻ ഉപയോഗിക്കുന്നൊരു ജീവനാഡിയാണ് നല്ലൊരു റോഡ്. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഞാൻ വേറെ എവിടുന്നോ വായിച്ചതാണ്, ഇപ്പം മനസ്സിൽ തോന്നിയതാണ്. ഏതായാലും സംഭവം ഒരു രക്ഷയില്ല സുഹൃത്തുക്കളെ, അടിപൊളി. നമുക്ക് ഏതായാലും ഭക്ഷണം കഴിച്ചിട്ടേ ഇനി യാത്ര തുടരാം.
നമ്മളെത്ര പൈസ ആക്കാം? പൈസ ഒരു ബിരിയാണി 100.
100.
എന്താ പാട്? റോഡ് എന്താ പാട്?
റോഡ് അടിപൊളിയല്ലേ?
ആൾക്കാരെ മാറ്റം എന്തെങ്കിലും ഉണ്ടോ? കച്ചവടം എന്തെങ്കിലും മാറ്റമുണ്ടല്ലേ?
പിന്നെ മാറ്റം
ആൾക്കാരെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പം.
പറഞ്ഞുകൊണ്ട് വരിക.
ഓപ്പൺ ആയിക്കാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറാവൂല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഇതേപോലത്തെ റോഡ് വരുമ്പോഴാണ് ഓരോ ജീവനാഡിയാണ് ഓരോ പുതിയ റോഡ് വരുമ്പോൾ. ഒരു ഉഷാറാട്ടെ. പന്നിത്തടം ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ജംഗ്ഷനിൽ നേരെ പോവുക. ഇവിടെ സൈൻ ബോർഡ് ഓടിയും വെക്കൽ തുടങ്ങിയിട്ടില്ല കേട്ടോ. റോഡിൻ്റെ പണി പൂർണ്ണമായിട്ടും കഴിയാത്തതുകൊണ്ട് തന്നെ സൈൻ ബോർഡ് ഓടി ഉണ്ടാവില്ല. നിങ്ങൾ ലൊക്കേഷൻ ഇട്ട് പോയാൽ മതി. ചിലപ്പോൾ ലൊക്കേഷനിൽ കാണിക്കൂല, ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി പോയാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ ജംഗ്ഷൻ. ഇവിടുന്ന് കൺഫ്യൂഷൻ ആകരുത്, നേരെ പോവുക. ആ വാൻ വന്നല്ലോ, ആ റോഡ് നേരെ പോവുക. ഇതും ഒരു സംസ്ഥാന PWD റോഡാണ്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ നേരെ അങ്ങോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ നമ്മളാ വയലുണ്ടല്ലോ, പച്ച പരവതാനി വിരിച്ച നെൽപ്പാടം, അവിടെ കണ്ടെത്താൻ പറ്റും. കേരളത്തിൽ ആദ്യമായി ജിയോസെൽ ടെക്നോളജി. അപ്പോൾ ഇതുവരെ കേരളത്തിൽ PWD റോഡിലൊന്നും ജിയോസെൽ ടെക്നോളജി ഉപയോഗിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മളെ പാടം സൈഡിലൊക്കെ എങ്ങനെ റോഡ് ഉണ്ടാക്കലേ? എന്തായാലും ഇപ്പോൾ ഏതായാലും ആദ്യമായിട്ട് ജിയോസെൽ ടെക്നോളജി ഉപയോഗിച്ച റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ ആ ഒരു ഇതൊക്കെയാണ്, ഈ മൊഞ്ചൊക്കെയാണ്. ഈ മഴ പെയ്ത് ചോർന്ന സമയത്ത് കണ്ണാടി നോക്കണ്ട, മുഖം നോക്കണമെന്നുണ്ടെങ്കിൽ നേരെ റോട്ടുമുക്ക് നോക്കിയാൽ മതി. അമ്മാതിരത്തെ റോഡാണ്. Thrissur ജില്ലയിൽ ഏതായാലും ഒരുപാട് സ്ഥലത്ത് പുതിയ പുതിയ റോഡുകൾ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുതിരാൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച റോഡുണ്ടല്ലോ, ആ റോഡ് ഇങ്ങനെ നേരെ പോയിക്കാണ്ട് മണ്ണൂത്തി ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി പോയിക്കേനി. ആ പോണ വൈക്കലൊക്കെ നല്ല റോഡ്. ആ തിരൂര്, Thrissur ഒരു തിരൂരുണ്ട് കേട്ടോ. ആ തിരൂര് ഭാഗത്തൊക്കെ നല്ല റോഡ്. അതേപോലെ വടക്കഞ്ചേരി, പിന്നെ നമ്മളെ മുള്ളൂർക്കര. തിരിച്ചെന്നപ്പോൾ ഞാൻ മുള്ളൂർക്കര വൈക്കൂടെ വന്ന്. മുള്ളൂർക്കരയൊക്കെ എന്താ റോഡ് അറിയാം. പിന്നെ ആ റോഡിൻ്റെ വർക്ക് നടക്കണേനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് എല്ലാ സ്ഥലത്തും നല്ല കറക്റ്റായിട്ട് സൈൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഈ റോഡ് നിർമ്മിക്കുമ്പോൾ ഒരു 5% മാത്രമാണ് സൈൻ ബോർഡ് അല്ലെങ്കിൽ റോഡ് സിഗ്നൽസിന് പൈസ മാറ്റി വെക്കുള്ളൂ. പക്ഷെ കറക്റ്റായിട്ട് ചില റോട്ടിലൊന്നും സിഗ്നൽ കറക്റ്റായിട്ടുണ്ടാവില്ല. ഈ വളവുള്ള സ്ഥലം, അതേപോലെ കയറ്റുള്ള സ്ഥലം, ഇറക്കമുള്ള സ്ഥലം, അവിടെ ഒന്നും കറക്റ്റായിട്ട് സൈൻ ബോർഡ് കൊടുക്കാത്ത ഒരുപാട് റോഡുകളുണ്ട്. പക്ഷേ Thrissur ആ മുള്ളൂർക്കര വടക്കഞ്ചേരി ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് സൈൻ ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ സൈൻ ബോർഡിൻ്റെ പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. സൈൻ ബോർഡിൻ്റെ പണി തുടങ്ങിയാലാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഏതായാലും Thrissur ജില്ലയിലെ ആ കാര്യത്തിൽ ഉഷാറാണ്. ഇവിടെ പിന്നെ നമ്മളെ മലയോര ഹൈവേയിലൊക്കെ ചെയ്തതുപോലത്തെ അല്ലെങ്കിൽ BMBC road ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ ഒരു പണി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. റോഡിൻ്റെ സൈഡിൽ ചെറുതായിട്ട് കട്ട അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. മലയോര ഹൈവേയിലാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് BMBC ക്വാളിറ്റിയിലുള്ള റോഡാണ് ചെയ്യുന്നത്. BMBCക്ക് പൈസ കൂടുതലാണ്, അതേപോലെ അതിന് ലൈഫും കൂടുതലാണ്. ഒരു മഴക്കാലം കഴിയുമ്പോഴത്തിന് അല്ലെങ്കിൽ ഒരു 6 മാസം ആയപ്പോത്തിന് ഈ റോഡ് BMBC road പൊട്ടിപ്പൊളിഞ്ഞ് പോകാൻ പാടില്ല. അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് BMBC, അതായത് നമ്മൾ ആദ്യത്തെ DBM, ആദ്യം വെറ്റ് മിക്സ്, അതിൻ്റെ മേലെ DBM, അതിൻ്റെ മേലെ BC, അങ്ങനെ ആ ഒരു ഇതിലാണ് ഇപ്പോഴത്തെ നമ്മുടെ PWD റോഡുകളൊക്കെ നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരു മഴക്കാലം കഴിയുമ്പോഴത്തേന് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള BMBC റോഡുകൾ ചെയ്യുന്നത്. പിന്നെ ഒരു നിശ്ചിത കാലയളവിൽ എന്തെങ്കിലും സംഭവിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ കരാർ ഏറ്റെടുത്ത കമ്പനി തന്നെ അത് നന്നാക്കണം. അങ്ങനത്തെ ഒരു എഗ്രിമെൻ്റ് കൂടി ഇപ്പോഴത്തെ കേരള സർക്കാരിൻ്റെ റോഡ് നിർമ്മാണത്തിലുണ്ട് തോന്നുന്നു. ഏതായാലും അതിലോട്ട് നമ്മൾ പോകുന്നില്ല. ഇതാണ് അതിമനോഹരമായിട്ടുള്ള സ്ഥലം കേട്ടോ. ഡ്രോണ് പറത്തുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു പച്ചപ്പും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുള്ളൂ. വൈകുന്നേര സമയത്ത് നല്ല രസമാട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്, അതേപോലെ ചായ കുടിച്ചാണ്ട് ഇരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു റോഡാണ്. 12 മീറ്റർ ആട്ടോ വീതി. നമ്മളെ കേരള റോഡ് ഫണ്ട് ബോർഡാണ് ഈ ഒരു പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. 12 മീറ്റർ വീതിയുണ്ട്, ഫുട്പാത്ത് ഉണ്ട്. പക്ഷെ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടില്ല. ഇനി ഈ ഒരു ലൈനിൽ ഇവിടെ ഒരു കുറച്ചൊരു ലൈന് കയറ്റിട്ടിക്കാന്നുണ്ടെങ്കിൽ കാറിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു പാർക്കിംഗ് സ്പോട്ടായി മാറാതിരിക്കട്ടെ. അതേപോലെ ഇതൊരു നല്ലൊരു അടിപൊളി സ്പോട്ടാണ്. കണ്ടങ്ങള് എന്താ പച്ചപ്പ്, നല്ല മഴ കേട്ടോ. അപ്പോൾ ഈ ഒരു നെൽപ്പാടൊന്നും വേസ്റ്റുകളും അതേപോലെ കുപ്പികളൊന്നും വലിച്ചെറിഞ്ഞ് മലിനമാക്കാതിരിക്കട്ടെ. അതിന് ഇവിടെ പാർക്കിംഗ് ചെയ്യാത്തതാണ് നല്ലത്. നമ്മളെത്ര നല്ല ആൾക്കാരാന്ന് പറഞ്ഞാലും 10-ൽ 2 ആൾക്കാരെങ്കിലും ബോട്ടിൽ പുറത്ത് വലിച്ചെറിയണം എന്നുള്ള ചിന്താഗതിയുള്ള പോലെയാക്കാരം. എല്ലാവർക്കും ഒരേ ചിന്താഗതി അല്ലല്ലോ. ഏതായാലും മഴ മാറിയാലേ നമുക്ക് ഈ ഡ്രോണ് പൊക്കാൻ പറ്റുള്ളൂ. ഡ്രോണ് പൊക്കുമ്പോൾ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി കാഴ്ചയാണ്. എല്ലാവരും ഒരേപോലെ ആവില്ല, എല്ലാവർക്കും ഒരേപോലത്തെ ചിന്താഗതി ആവില്ല. പലരും വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ സ്ഥലം നല്ല പോലെ ഈ ഒരു കാണുന്ന സ്ഥലം മനോഹരത അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മനോഹരിത എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. ഇവിടെ വന്നിട്ട് തോന്നിയ പോലെ വേസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയുന്ന ആളുകളുണ്ടാകും. അത് പല ആളുകളും പല മാതിരിയാണ്. ഏതായാലും ഇവിടെ CCTV camera ആക്റ്റീവാണ്. രണ്ട് സൈഡിലേക്കും തിരിച്ചിട്ട് നല്ല ഹൈ ക്വാളിറ്റി ക്യാമറ. അപ്പോൾ പാടത്തേക്ക് ഇനി ആർക്കെങ്കിലും വലിച്ചെറിയണം എന്നൊക്കെ തോന്നുകയെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറ ഇവിടെ ഉണ്ട് എന്നുള്ള ചിന്ത നിങ്ങളെ മനസ്സിലുണ്ടാവട്ടെ. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. പോണ ആൾക്കാരൊക്കെ ഹാപ്പിയാണ്, എല്ലാവരും ചിരിച്ച് വീഡിയോ എടുത്ത് നമ്മളെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ മേലെ കൂടെ പോണ മാതിരിയാണ് പോണത്. കാരണം നല്ല അടിപൊളി റോഡല്ലേ, വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലും ഡ്രെയിനേജ് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഹോള് കറക്റ്റായിട്ട് ഹോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് ലൈൻ മാർക്കിങ് നടന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പദ്ധതി, ഇത് എന്ത് പദ്ധതിയാണ്, എന്താണ് ഈ ഒരു പദ്ധതി കൊണ്ടുള്ള ഉദ്ദേശം എന്നൊന്നും ആർക്കും മനസ്സിലായിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു റോഡുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഈ ഒരു മണ്ണ് കൂട്ടിയിട്ട സ്ഥലമുണ്ടല്ലോ, ഈ വളവുള്ള സ്ഥലത്ത് ഇവിടൊക്കെ മണ്ണ് കൂട്ടിയിട്ട സ്ഥലമാണ്. ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒരു ഫുഡ് കോർട്ടോ അല്ലെങ്കിൽ കുറച്ച് ആക്ടിവിറ്റീസ് കാര്യങ്ങളോ അല്ലെങ്കിൽ പാർക്കിംഗ് സ്പേസെങ്കിലും കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഉഷാറാവും. കാരണം ഇതൊക്കെ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. വൈകുന്നേരം ആളുകൾക്ക് വന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യും. പിന്നെ ഈ റോഡിനെ പറ്റിയിട്ട് ഒരു ആർട്ടിക്കിളുണ്ട്. തൃശ്ശൂരിൽ നിന്നും കേരളത്തിൻ്റെ ഉത്തര മേഖലകളിലേക്ക് പോകുന്നവർക്ക് കുന്നംകുളം നഗരപ്രദേശങ്ങൾ ഒഴിവാക്കിയും 4 കിലോമീറ്ററോളം ദൂരം ലാഭിച്ചും യാത്ര ചെയ്യുന്നതിനുള്ള ഈ ഒരു ബൈപ്പാസ് റോഡിന് 9.88 കിലോമീറ്റർ ദൂരമാണുള്ളത്. കൂറഞ്ചേരി റോഡിൽ നിന്ന് കേച്ചേരിയിൽ നിന്ന് ആരംഭിച്ച Thrissur കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ അക്കിക്കാവിൽ അവസാനിക്കുന്ന റോഡ് കിഫ്ബി മാനദണ്ഡ പ്രകാരം 12 മീറ്റർ വീതിയിലുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫണ്ടും കാര്യങ്ങളും പറഞ്ഞുതരാം. GORT number 1324/2016 PWD തീയതി 27/9/2016 പ്രകാരം 10 കോടി രൂപയുടെ ഭരണാനുമതിയും PWD 003 April 12 2020 KIIFB തീയതി 15/2/2020 പ്രകാരം 32.66 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയും ലഭിച്ചു ഈ ഒരു പ്രവൃത്തിക്ക്. അപ്പോൾ 32.66 കോടി രൂപയുടെ സാമ്പത്തികാനുമതി ലഭിച്ച ഈ ഒരു പ്രവൃത്തിക്ക് RDTNTSR/2020 2021/RD 2016 3626 തീയതി 12/11/2020 പ്രകാരം 29.4 കോടി രൂപയ്ക്ക് സാങ്കേതിക അനുമതി ലഭ്യമാക്കി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കോയമ്പത്തൂരുള്ളൊരു കമ്പനിക്ക് കരാർ കൊടുത്തു. പ്രതിയൻ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് കോയമ്പത്തൂർ കമ്പനി. പ്രവൃത്തിയുടെ പ്രാധാന്യം കണക്കിലെടുക്കാതെ കലുങ്കുകളുടെ പ്രവൃത്തി പകുതി പണിയുകയും സംരക്ഷണ ഭിത്തി പൊളിച്ചു മാറ്റി പ്രവൃത്തി തുടങ്ങാതെ യാതൊരു മുന്നറിയിപ്പും കൂടാതെ സ്ഥലത്ത് നിന്ന് പിന്മാറുകയാണുണ്ടായത്. തുടർന്ന് 12/8/2022-ന് റിസ്ക് ആൻഡ് കോസ്റ്റ് പ്രകാരം കരാർ അവസാനിപ്പിച്ചു. തുടർന്ന് PWD 003 12/TE 5 2023 KIIFB 11/10/2023 date പ്രകാരം 48.59 കോടി രൂപയ്ക്ക് റിവൈസ്ഡ് FS ലഭിക്കുകയും പിന്നെയാണ് ഇത് കരാർ മാറ്റിക്കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത് BAP construction India private limited, execution Kerala road fund board, Ernakulam division കേട്ടോ. ഫണ്ട് കിഫ്ബി ഫണ്ട്. അപ്പോൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചൊരു ബൈപ്പാസ് ആണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ്. 1/10/2022-നാണ് ബാബ് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് പ്രൈവറ്റ് ലിമിറ്റഡിന് ഈ ഒരു കരാർ കിട്ടിയിട്ടുള്ളത്. സംഭവം ഏതായാലും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈൻ ബോർഡിൻ്റെ പണികളും ലൈൻ മാർക്കിൻ്റെ പണികളും കുറച്ച് ഓടകൾ, ഈ ഡ്രെയിനേജിൻ്റെ പണികൾ മാത്രമാണ് ചില സ്ഥലത്തൊക്കെ ബാക്കിയുള്ളൂ. റോഡൊരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതിലൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും. കിഫ്ബി ഫണ്ടാണെന്നുണ്ടെങ്കിലും കേരള റോഡ് ഫണ്ട് ബോർഡാണ് ഇതിൻ്റെ നിർമ്മാണ കൈകാര്യങ്ങൾ മേൽനോട്ടങ്ങളൊക്കെ വഹിച്ചിട്ടുള്ളത് കേട്ടോ. സംഭവം ഏതായാലും പണി കഴിഞ്ഞു, ഇനി സുഖമായിട്ട് പോകാം നമുക്ക്.
ആളുകളൊക്കെ നിർത്തി ഫോട്ടോ എടുക്കട്ടെ, കാരണം അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലല്ലേ. ഏട്ടാ നമസ്കാരം, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയല്ലേ?
ആ, നമസ്കാരം നമസ്കാരം. ആ റോഡ് നല്ല റോഡായപ്പോ നിർത്തിയതാ.
ഒന്ന് മനോഹരത ആസ്വദിച്ചു.
ആ
നിങ്ങളായിക്കൂടെ ഈ റോഡിൽ ആദ്യം പോയിക്കണോ? അല്ല
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ റോഡിൽ കൂടി പോകാറോ, അതിലും കൂടുതൽ ഈ റോഡാണ് നല്ലത്.
ആ അല്ല, മറ്റേ റോഡ് എന്താ റോഡ്?
ആ റോഡാകെ തല്ലിപ്പൊളി റോഡ്, കുണ്ടും കുഴിയാണ്. ആ ഓടിക്കാനൊക്കെ വണ്ടിയുടെ ആകെ കുലുങ്ങി പാർട്സൊക്കെ ഊരി പോകും, അതേപോലത്തെ റോഡാണ്.
ഊരക്കും കേട്. ഇത് അടി. പക്ഷെ ഇത് എല്ലാവരും ആർക്കും അറിയാം, സൈൻ ബോർഡ് വെക്കാത്തോണ്ട് തോന്നുന്നു.
ആകത്തെ
ആരും എല്ലാം അറിയില്ലല്ലോ. ഇപ്പൊ നമ്മളെ ഏരിയന്നൊക്കെ നെടുമ്പാശ്ശേരി പോണ ബസ്സുകളില്ലേ, KSRTC ഒക്കെ പോകുന്നുണ്ട്.
ആൾക്ക് ചില ബസ്സുകൾ ഇതിൽ പോകുന്നുണ്ട്. ആ, ചില ബസ്സുകൾ കുറേ
പിന്നെ ഈ നെടുമ്പാശ്ശേരി പോണ ആളുകളൊക്കെ ഇതറിയാതെ ആ കുണ്ടും കുഴിയൊക്കെ ചാടിച്ച പോണ്.
ആ കുണ്ടും കുഴി ചാടിച്ച് പോകണം. ഇതാണ് നല്ല റോഡ്, മറ്റ് അടിപൊളി.
എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഓ ഇപ്പൊ കണ്ട വണ്ടിക്ക് ഉഷാറ് റാത്തുണ്ടല്ലേ?
ആ ആ ശരി.
നോക്കേ, നമ്മളെ ഏരിയയിൽ നിന്ന് നെടുമ്പാശ്ശേരി അതേപോലെ അങ്കമാലി മൂന്നാറിലേക്കൊക്കെ ട്രിപ്പ് പോകുന്ന ആളുകൾ ഇനി ഈ കേച്ചേരി അക്കിക്കാവ് കൂടാണ് കയറിക്കോളി കേട്ടോ. കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിലൂടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ സ്ഥലത്ത് ബോർഡ് ഉണ്ടാവില്ല. നിങ്ങൾ ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ, അക്കിക്കാവ് നിന്ന് ഇങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റോഡുണ്ട്. കുന്നംകുളം ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റിയുള്ള നല്ല സൂപ്പർ അടിപൊളി ബൈപ്പാസ് ഉണ്ട് എന്നുള്ള തോന്നൽ നിങ്ങളെ മനസ്സിലുണ്ടാവണം. സൈൻ ബോർഡ് വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റുള്ളൂ. ഏതായാലും സൈൻ ബോർഡ് വെക്കുന്ന പണികളൊക്കെ ഉടനെ തുടങ്ങുന്നതായിരിക്കും. റോഡിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ട്രാഫിക് സുഖമായിട്ട് പോകാൻ പറ്റും. ഇതാണ് കേച്ചേരി. ഇവിടെ വന്നിട്ടാണ് ഈ ഒരു ബൈപ്പാസ് അവസാനിക്കുന്നത്. ഇവിടുന്ന് തൃശ്ശൂർക്ക് നേരെ ഇടത്തോട്ട്, നേരെ ഇടത്തോട്ട് അങ്ങനെ നേരെ പോകരുത് കേട്ടോ. അത് നേരെ പട്ടാമ്പി ഷൊർണൂർ റോഡാണ്. അവിടുന്ന് തൃശ്ശൂർക്ക് പോണ ചെറിയൊരു റോഡുണ്ട്. അതിൽ കൂടെയാണ് തിരിഞ്ഞിക്കാണ്ട് നമ്മളെ SH 69-ലോട്ട് കയറണം. എന്നാലാണ് നമുക്ക് നേരെ തൃശ്ശൂർക്കാണ്ട് പോകാൻ പറ്റുള്ളൂ. പോണ വഴിക്കൽ അമല ഹോസ്പിറ്റലൊക്കെ കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് പറണ്ട, റോഡിൻ്റെ പണി നടക്കുകയാണ്, വളരെ ശോകമാണ്. അപ്പം ഇനി മലബാർ മേഖലയിൽ നിന്ന് Thrissur ഭാഗത്തേക്ക് പോകുമ്പോഴും എറണാകുളത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോഴും കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസിലൂടെ പൊയ്ക്കോളി. ദേശീയപാതയുടെ പണി ഇപ്പം നടക്കണോണ്ട് ആ റോഡ് പൊടിക്കാത്ത നല്ലത്. അവിടെ പറ്റ മോശമാണ് തൃശ്ശൂരാണ്ട് നമ്മളെ പൊന്നാനിയാണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലൂടെ പോയിക്കോളിയുണ്ട്, നല്ല ഉഷാറ് റോഡാണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് ലൈക്ക് അടിച്ചേക്കേണ്ടി കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.